നമസ്കാരം, ഫോർട്ടിക്യൂ ന്യൂസിലേക്ക് സ്വാഗതം. കള്ളത്തരങ്ങളിലൂടെ ഇന്ത്യയിലെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടാണ് മോദി സർക്കാർ രാജ്യം ഭരിക്കുന്നത്. എന്നാൽ എല്ലാ കാലവും രാജ്യത്തെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് മോദി സർക്കാരിന് നിലനിൽക്കാൻ സാധിക്കുകയില്ല. അത്തരത്തിൽ മോദി സർക്കാരിന്റെ മുഖംമൂടി ഇപ്പോൾ അഴിഞ്ഞു വീണിരിക്കുകയാണ്. ധനകാര്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മോദിയുടെ വലിയ രാഷ്ട്രീയ നാടകമാണിവിടെ പൊളിഞ്ഞിരിക്കുന്നത്. ഇത്രയും നാളും മോദിയുടെ കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ കുറെ മോദി ഭക്തർ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. മോദി ഭക്തരായ ആർ എസ് എസുകാർ മോദിക്കെതിരെ തിരിയുന്ന സാഹചര്യമാണ്. അതേസമയം കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് മോദിയും കൂട്ടരും. അതായത് യു എസ് എയ്ഡ് ഫണ്ട് ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ ഏഴ് പദ്ധതികൾ നടപ്പാക്കുന്നുണ്ടെന്നും അവയൊന്നും വോട്ടർമാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനുള്ളതല്ലെന്നുമുള്ള കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നിലവിൽ എഴുന്നൂറ്റി അമ്പത് മില്യൺ ഡോളർ മൊത്തം ബജറ്റ് വിലമതിക്കുന്ന ഏഴ് പദ്ധതികൾ യു എസ് എയ്ഡ് ഇന്ത്യൻ സർക്കാരുമായി സഹകരിച്ച് നടപ്പാക്കുന്നുണ്ടെന്നും ധനകാര്യ മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, തെരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനല്ല ഈ ഫണ്ട് ഉപയോഗിച്ചിട്ടുള്ളതെന്നും മറിച്ച് കൃഷി, ഭക്ഷ്യസുരക്ഷാ പദ്ധതി, വെള്ളം, ശുചിത്വം, പുനരുപയോഗ ഊർജം, ദുരന്ത നിവാരണം, ആരോഗ്യം എന്നിവയുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്കാണ് തുക ചെലവഴിച്ചിട്ടുള്ളതെന്നുമാണ് റിപ്പോർട്ട്. എന്നാൽ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ബി ജെ പിക്കെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ തന്ത്രശാലിയായ വിദേശകാര്യ മന്ത്രിയുടെയും നുണകൾ കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഒഴികെ മറ്റാരും തുറന്നു കാട്ടിയിട്ടില്ലെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞിരിക്കുകയാണ്. ധനകാര്യ മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് പോലെ യു എസ് എയ്ഡ് നിലവിൽ ഇന്ത്യൻ സർക്കാരുമായി സഹകരിച്ച് ഏഴ് പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. ഏകദേശം എഴുന്നൂറ്റി അമ്പത് മില്യൺ ഡോളറിന്റെ സംയുക്ത ബജറ്റാണുള്ളത്. ഈ പദ്ധതികളിൽ ഒന്നുപോലും വോട്ടർമാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടതല്ല എന്നും ജയറാം രമേശ് ആരോപിച്ചു. അതേസമയം വോട്ടർമാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനായി ഇന്ത്യക്കുള്ള ഇരുപത്തൊന്ന് മില്യൺ ഡോളർ ധനസഹായം ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള യു എസ് സർക്കാരിന്റെ എഫിഷ്യൻസി വകുപ്പ് നിർത്തലാക്കിയിരുന്നു. ഇതിന് പിന്നാലെ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുകയുണ്ടായി. എന്നാൽ ഇന്ത്യയിൽ വോട്ടർമാരുടെ പങ്കാളിത്തം ഉയർത്താൻ യു എസ് എയ്ഡിന്റെ ഇരുപത്തൊന്ന് ദശലക്ഷം ഡോളർ, അതായത് നൂറ്റി എൺപത്തിരണ്ട് കോടി ഇന്ത്യൻ രൂപ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് നൽകിയതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. മാത്രമല്ല, തന്റെ ഉറ്റ സുഹൃത്തായ ട്രംപ് ഇനി ഇന്ത്യക്ക് ഫണ്ടില്ല എന്നും പ്രഖ്യാപിക്കുകയുണ്ടായി. അതോടുകൂടി ഇതിനെയെല്ലാം തള്ളിക്കളയുകയായിരുന്നു മോദിയും കൂട്ടരും. എന്നാൽ ഇപ്പോൾ ധനകാര്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിന് മുന്നിൽ മോദിയുടെ മുഖംമൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ്. എന്തായാലും താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണിപ്പോൾ നരേന്ദ്രമോദിക്ക്.